കാലവർഷം കനത്തു പെയ്യുന്ന രാത്രികളിൽ ചോർന്നൊലിക്കുന്ന ഷെഡിൽ ആശങ്കയോടെ ജീവിക്കുകയാണ് കുന്നമംഗലത്തെ വയോധിക ദമ്പതിമാർ. ബന്ധുക്കൾ നൽകിയ 2.5 സെന്റ് ഭൂമിയിൽ ഒരു വീട് പണിയാൻ നന്മ പറ്റാത്ത നാട്ടുകാരുടെ സഹായം പ്രതീക്ഷിക്കുകയാണ് ഇവർ.
ഇത് ചോരൊന്നുമില്ലല്ലോ.
ചോരും ചോരും. ഇതാ കഷ്ണം വീഴുന്നല്ലേ, ഒരു മരത്തിന്റെ കൊമ്പ് പൊട്ടി വീണതാ. മുകളിൽ കുത്തി കിടക്കുന്ന.
കനത്തൊരു കാറ്റ് വീശിയാൽ പ്ലാസ്റ്റിക് പായ വിരിച്ച ഈ ഷെഡ് തകർന്നു വീഴും. ഒരു മഴ നിർത്താതെ പെയ്താൽ ഇവിടെ വെള്ളപ്പൊക്കമാണ്. 16 വർഷമായി ഒറ്റമുറി ഷെഡിൽ പാർക്കുന്ന വിജയനും ചന്ദ്രികയ്ക്കും മഴക്കാലം ഉറക്കമില്ലാത്ത ഭയാശങ്കകളുടെ കാലമാണ്.
ഞാനു
ഇവിടെ എങ്ങനെയാ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ കയറുമോ?
ആ വെള്ളം കയറും, വെള്ളം കയറും. ഇപ്പം അതിലെ സൈഡിൽ കൂടെ ഞാൻ അവിടെ പിന്നെ ഇതൊക്കെ എടുത്തുവെച്ചാ, പിന്നെ ഇഷ്ടിയൊക്കെ എടുത്തുവെച്ചാ.
ആ
വെള്ളം കഴിഞ്ഞ പ്രാവശ്യം ബുധനാഴ്ച, കഴിഞ്ഞ വ്യാഴാഴ്ച വെള്ളം വന്നിട്ടുണ്ടായിന്. വെള്ളം വന്ന സമയത്ത് അതിലങ്ങോട്ടും കടന്നു.
ആ
ഞാൻ കുറേ മുട്ടി കഷ്ണം എടുത്ത് വെച്ചു. പിന്നെ അതിൽ ചോരും ചോരും.
ആ ഇത് ചോരൊന്നുമില്ലല്ലോ.
ഇതാ കഷ്ണം വീഴുന്നല്ലേ, ഒരു മരത്തിന്റെ കൊമ്പ് പൊട്ടി വീണതാ. മുകളിൽ കുത്തി കിടക്കുന്ന.
ആ അവിടെ അല്ലേ?
ബന്ധുക്കളുടെ പറമ്പിലെ കുടികിടപ്പുകാരായിരുന്നു ഇരുവരും ഇത്ര കാലം. ഇപ്പോൾ 2.5 സെന്റ് ഭൂമിയുടെ ഉടമകളായി. ഇനിയൊരു കൊച്ചു വീടാണ് സ്വപ്നം.
പിന്നെ വീടാണെങ്കിൽ കുറേ ആൾക്കാർ സ്പോൺസർ ചെയ്തിന്, അതൊന്നും നടന്നില്ല. വീടുണ്ടാക്കി തരാമെന്നൊക്കെ, പക്ഷേ അന്ന് രജിസ്റ്റർ കഴിഞ്ഞില്ലേ, അപ്പം അതുകൊണ്ടൊന്നും നടന്നില്ല. ഇപ്പം 2.5 സെൻറ്റുണ്ട്. ഇപ്പം ഓ വീട് വെച്ച് കിട്ടണം അതിന് വേണ്ടി.
ഒരു വീട് വെക്കണം.
പാചകക്കാരനായിരുന്നു വിജയൻ. ആരോഗ്യം മോശമായതോടെ പണി നിന്നു. പച്ചമരുന്ന് വീടുകൾ തോറും നടന്ന് വിറ്റാണ് ചന്ദ്രിക ചേച്ചി വീട് നോക്കുന്നത്. മരിക്കും മുമ്പ് ഇരുവർക്കും ഒരുമിച്ച് സ്വന്തം കൂരയിൽ അന്തിയുറങ്ങണമെന്നതാണ് ഇവരുടെ ആഗ്രഹം. Reporter, Kozhikode.